പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സെഗ്മെൻ്റ് ആകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ആറാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസം ഇരുപത്തി ഒന്നാം തീയതി ശുക്രവാരം അഥവാ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്തിനാലിനും അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി ഒൻപതിനുമാകുന്നു. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയ പ്രകാരം രാഹുകാലം നമുക്ക് പതിനൊന്ന് നാല് മുതൽ പന്ത്രണ്ട് മുപ്പത്തിനാല് വരെയുള്ള സമയം രാഹുകാലമായി പരിഗണിക്കേണ്ടതാണ്. നാളത്തെ നക്ഷത്രം ശക്തമായ തിരുവോണം നക്ഷത്രമാകുന്നു. നാളെ വെളുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ദിനം വെള്ളിയാഴ്ച. നക്ഷത്രം തിരുവോണം, തിഥി പഞ്ചമി, വെളുത്തപക്ഷത്തിലെ പഞ്ചമി. എല്ലാം അനുകൂലമാണ്. പക്ഷേ സ്വാഭാവികമായും വെള്ളിയാഴ്ച ഗർഭിണികളും നാൽക്കാലികളും സഞ്ചരിക്കാൻ പാടില്ല എന്നതാണ് പ്രമാണം. അതിനാൽ ഗർഭിണികൾ, സ്ത്രീകൾ, അതേ രീതിയിൽ നാൽക്കാലികൾ ഇവയ്ക്കൊന്നും സഞ്ചാര അനുമതി നിഷേധിച്ച ദിനമാകുന്നു വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും. മറ്റെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നാളത്തെ ദിനം വളരെ ശുഭമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, മറ്റന്നാൾ ഷഷ്ടി തിഥിയാണ്, ശനിയാഴ്ച വെളുത്തപക്ഷത്തിലെ ഷഷ്ടി തിഥിയാണ്. അതിനാൽ അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ, അരിയാഹാരം ഉപേക്ഷിച്ച് ഒറ്റനേരം ആഹാരം കഴിച്ച്, അല്ലെങ്കിൽ ജ്യൂസ്, അതേ രീതിയിൽ പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് ശനിയാഴ്ചത്തെ ആ ഷഷ്ടി തിഥിയെ നിങ്ങൾ വരവേൽക്കണം. സുബ്രഹ്മണ്യ പ്രീതി ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. സന്താന ശ്രേയസ്സിന്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, സ്ത്രീകൾക്ക് ഗർഭം ധരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ വിവാഹ കാര്യങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ നാം സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നു. പക്ഷേ പലപ്പോഴും മക്കളുടെ വിവാഹ വിഷയത്തിന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി ഇല്ല. അതിന് വളരെ ശക്തമായി വള്ളി സമേതനായ വള്ളി എന്ന ഭാര്യയോട് കൂടി നിൽക്കുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലിയുണ്ട്. മക്കളുടെ വിവാഹ വിഷയത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഷഷ്ഠി ദിനത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്, ആചരിക്കാവുന്നതാണ്. മൂലമന്ത്രം ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രമാകുന്നു. ചിന്മുദ്രയിലിരുന്നു കൊണ്ട് നൂറ്റെട്ട് തവണ ജപിക്കണമെന്നില്ല. മൾട്ടിപ്പിൾ ഓഫ് നയൻ, പതിനെട്ട് അല്ലെങ്കിൽ മുപ്പത്താറ് തവണ ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം നിങ്ങൾ മൂലാധാരത്തെ സ്റ്റഡിയാക്കി വെച്ച് ജപിക്കണം. മണിപൂരകത്തിൽ നിന്നാണ് മന്ത്രത്തിൻ്റെ തുടക്കം തന്നെ. ഓം എന്ന മന്ത്രം പായയിലോ ബെഡ്ഷീറ്റിലോ ഇരുന്നു കൊണ്ട്, മാറ്റിലിരുന്നു കൊണ്ട്, നിങ്ങൾ ചിന്മുദ്രയിലിരുന്നു കൊണ്ട് ജപിക്കുക. വളരെ അനുകൂലമായ ഫലം സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. നാളത്തെ എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ അഞ്ച് മണിവരെയുള്ള സമയം ഏറ്റവും അനുകൂലമായി സ്വീകരിക്കാവുന്നതാണ്. തിരുവോണം നക്ഷത്രമാകുന്നു, മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാകുന്നു.
അതിനാൽ വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. അതേ രീതിയിൽ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം സ്ത്രീഗ്രഹമായ ചന്ദ്രനാകുന്നു, വെള്ളിയാഴ്ചയാകുന്നു. ദേവീക്ഷേത്രത്തിൽ വിളക്കുമാല, പായസം, സ്വയംവര അർച്ചന വഴിപാടായി സമർപ്പിക്കുന്നത് നാളത്തെ ദിനം തിരുവോണം നക്ഷത്രക്കാർക്ക് ധന്യമാക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളുടെ ദിനമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ അതിശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.